നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക്ക്ഡൌണിൽ വിദേശത്ത് കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള വന്ദേ ഭാരത് ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി UAE നിന്ന് 177 യാത്രക്കാർ വീതമുള്ള 3 വിമാനങ്ങൾ കേരളത്തിലെ 3 പ്രധാന വിമാനത്താവളങ്ങളിൽ പറന്നിറങ്ങും. ആദ്യ വിമാനം ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് IX 434 വിമാനത്തിൽ 75 ഗർഭിണികളും വൈദ്യസഹായത്തിനുള്ള ഡോക്ടർമാരും നേഴ്സുമാരുമടക്കം 181 പേർ ഉണ്ടാകും. UAE സമയം ഉച്ചയ്ക്ക് 12:45 വിമാനം ദുബായ് ഇന്റർനാഷണലിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും. രണ്ടാമത്തെ വിമാനം അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തും. മറ്റൊന്ന് കോഴിക്കോട്ടേക്കുമാണ്. 180 സീറ്റർ ബോയിങ് 737 വിമാനത്തിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി അവസാനത്തെ ഒരു വരി സീറ്റ് ഒഴിച്ചിട്ട് 177 പേരുമായാണ് യാത്ര ചെയ്യുന്നത്. വന്ദേ ഭാരത് ആദ്യഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് 3000-ലധികം യാത്രക്കാർ എത്തിയിരുന്നു. അതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ എയർ ഇന്ത്യയുടെ 25 വിമാനങ്ങൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുകയും ചെയ്യും. ആരോഗ്യ പ്രോട്ടോകോളുകൾ അനുസരിച്ചെത്തുന്ന എല്ലാ യാത്രക്കാരെയും ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്യും. രോഗലക്ഷണങ്ങളുള്ളവരെ കോവിഡ് ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയും ബാക്കിയുള്ളവരെ ഹോം ക്വാറന്റൈനിൽ അയക്കുകയും ചെയ്യും. അതേസമയം ഇത് കേരളത്തെ സംബന്ധിച്ച് കൂടുതൽ സങ്കീർണതയിലേക്കായിരിക്കും നയിക്കുക. ഒരാഴ്ചക്കിടയിൽ തന്നെ കേരളത്തിൽ രോഗം സ്ഥിരീകരിച്ചവരിൽ 40-ൽ പരം പേരും പ്രവാസികളാണ്. ആകെയുള്ള കണക്കനുസരിച്ച് ഇന്ന് വരെയുള്ള 576 കേസുകളിൽ വിദേശത്ത് നിന്ന് വന്ന 311 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 8 പേർ വിദേശികളുമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വന്ദേ ഭാരത് പദ്ധതിയിലൂടെ കേരളത്തിലേക്ക് എത്തിച്ചേരാനിരിക്കുന്നത് 26 വിമാനങ്ങൾ കൂടിയാണ്. ഇതിൽ ഒട്ടുമിക്കതും UAE നിന്നാണ്. കേരളത്തിൽ സ്ഥിരീകരിച്ച ഒട്ടുമിക്കവരും ഇവിടെ നിന്ന് വന്നവർ തന്നെ എന്നതും ശ്രദ്ധേയമാകുമ്പോൾ കൂടുതൽ ആശങ്കയും ഉയർന്നു. എന്നാൽ തന്നെയും കേരളം പ്രവാസികളെ സ്വീകരിക്കാൻ സർവ്വസജ്ജമായിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.